മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 92-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയുന്നത്.
ശ്ലോകം: ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഃ. ധനുർധരഃ എന്ന് ആദ്യത്തേത് നാമം. ധനുർധരന എന്നുള്ളതായിട്ടുള്ള ഭഗവാൻ ശ്രീരാമാവതാരത്തിലാണ് കേമായിട്ട് ധനുർധരനായിട്ട് പറയണത്. അപ്പോൾ ആ ശ്രീരാമ എന്നുള്ളതായിട്ടുള്ള ഭഗവാന്റെ ആ അവതാരം തന്നെ ധനുർധരനായതുകൊണ്ട് ധനുർധരഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഏറ്റവും വലിയ വില്ലാളിയായിട്ടാണ് അവിടെ ശ്രീരാമദേവൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ധനുർധരഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് എത്തി. ഇനി ധനുർവേദ എന്ന് ആ ദാശരഥി തന്നെ, ദശരഥപുത്രനായിട്ടുള്ള ശ്രീരാമൻ തന്നെ ധനുർവേദം വേത്തി, ധനുർവേദത്തെ മുഴുവൻ അറിയാവുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ധനുർധരനായത്. ഗംഭീരനായിട്ടുള്ള ധനുർധരനാവാൻ കാരണം തന്നെ ധനുർവേദം മുഴുവനെ നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ധനുർവേദം വേത്തി, അറിയുന്നു, വേത്തി വെച്ചാൽ അറിയുന്നു, നല്ലപോലെ ധനുർവേദം അറിയാം എന്നുള്ള, ധനുർവേദം വെച്ചാൽ അതിൻ്റെ ശാസ്ത്രം മുഴുവനെ നല്ലപോലെ അറിയാം എന്നുള്ളത് കൊണ്ട് ധനുർവേദ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്ന്.
അടുത്ത നാമം ദണ്ഡഃ എന്ന്. ഭഗവാൻ ദണ്ഡങ്ങൾ നൽകിയിട്ട് ശിക്ഷാർഹരായിട്ടുള്ള ആളുകളെ വേണ്ട വിധത്തിൽ ദണ്ഡം നൽകിക്കൊണ്ട്, യമാൻ തുടങ്ങിയവരെ കൊണ്ട് വേണ്ട വിധത്തിൽ ദണ്ഡം നൽകി അവരെ ദമം ശീലിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ദണ്ഡഃ എന്ന് നാമധേയം. അടുത്തത് ദമയിത എന്ന നാമം.
ദമത്തെ ഉണ്ടാക്കുന്നവൻ ദമയിത, അതായത് ഭഗവാൻ നേരിട്ടും അല്ലാതെയും ദമം ഉണ്ടാക്കുന്നുണ്ട് മനുഷ്യർക്ക്. എന്താണെന്ന് വെച്ചാൽ വൈവസ്വതൻ രാജാക്കന്മാരെ, വൈവസ്വതന്മാർ മാത്രമല്ല രാജാക്കന്മാരൊക്കെ തന്നെ ആ വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള ശിക്ഷ നൽകി ദമം ഉണ്ടാക്കുന്നു പ്രജകൾക്ക് എന്നുള്ളത് കൊണ്ട് അവന്മാരെ യമനും അതെ, അതുമാരെ ദണ്ഡം നൽകുന്നവനാണ്. പ്രജകൾക്ക് ദണ്ഡം നൽകി അവരെ വേണ്ട വിധത്തിൽ നയിക്കണു എന്നുള്ളതാണ്. അവരെ ദണ്ഡം കൊടുത്ത യമന്റെ കാര്യത്തിൽ അങ്ങനെയാണ്, ദണ്ഡം കൊടുത്ത് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ട് അവരെ കൊണ്ട് യമൻ രാജാക്കന്മാർ തുടങ്ങിയവരെ കൊണ്ട് ദമം ശീലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ദമയിത. ദണ്ഡ ദണ്ഡം സ്വയം കൊടുക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. ബാക്കിയുള്ളവരെ കൊണ്ട് ദണ്ഡം കൊടുപ്പിച്ച് ദമം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടും ഭഗവാൻ ദമയിതാവും ആണ് എന്ന്. ഇനി അടുത്തത് ദമഹ.
ആ ദമഹ എന്നുള്ളത് അപ്പൊ ആ ദണ്ഡം കൊടുക്കുന്നതിൻ്റെ ഫലം ആണ് ദമം എന്നുള്ളത്. ദമഹ എന്ന് പറയുമ്പോൾ ദണ്ഡം കൊടുക്കുന്നത് കൊണ്ട് പ്രജകൾക്കുണ്ടാവുന്നതായിട്ടുള്ള ആ ഫലം, മനസ്സിൻ്റെ നിയന്ത്രണം, അതിനെയാണ് ദമഹ എന്ന് പറയണത്. ആ ദമവും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ദമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാൻ വന്നു. അതായത് ദണ്ഡം കൊടുക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നതായിട്ടുള്ള ഫലമാണ് ദമം എന്ന് പറയണത്. അത് അല്ലെങ്കിൽ ദമനം, ദമം എന്നുള്ളത് അതുകൊണ്ട് ഉണ്ടാവുന്നതായിട്ടുള്ള ഫലമാണ്. ആ ഫലവും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ദമഹ എന്നുള്ളതായ നാമധേയം. അപരാജിത, അപരാജിതനായിട്ടുള്ളവൻ, ശത്രുക്കൾക്ക് ഒരു വിധത്തിലും പരാജയം നൽകുവാൻ സാധിക്കാത്തവൻ, ശത്രുക്കളിൽ നിന്ന് പരാജയം ലഭിക്കാത്തവൻ, ഒരിക്കലും പരാജിതനാവാത്തവൻ, സ്വയം പരാജിതനാവാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് അപരാജിത. പരാജയം സംഭവിക്കാത്തവൻ, തനിക്ക് സ്വയം മറ്റുള്ളവരിൽ നിന്ന് പരാജയം ഒരിക്കലും ഉണ്ടാവുന്നില്ല എന്നതുകൊണ്ട് അപരാജിത എന്ന്. പിന്നെ സർവസഹ, സർവകർമ്മങ്ങളിലും സമർത്ഥനാണ്. സഹ എന്നുള്ളത് അത് സമർത്ഥൻ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. അപ്പം അങ്ങനെ സർവകർമ്മങ്ങളിലും സമർത്ഥനാണ് എന്നതുകൊണ്ട് സർവസഹ എന്നുള്ളതായ നാമധേയം. ഇനി അതല്ലെങ്കിൽ എല്ലാ ശത്രുക്കളെയും തോൽപ്പിക്കുവാൻ സമർത്ഥനാണ്, അതിന് നേരിടാൻ ഉള്ളതായിട്ടുള്ള കഴിവ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് സർവസഹ എന്നുള്ളതായ നാമധേയം. സർവകർമ്മസു സമർത്ഥ, എല്ലാ കർമ്മങ്ങളിലും സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് സർവസഹ എന്ന്. എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തുവാൻ സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് സർവസഹ എന്നുള്ളതായ നാമധേയം. രണ്ടു തരത്തിലും അതിന് അർത്ഥം പറയാം എന്ന്. പിന്നെ നിയന്താ, ഓരോരുത്തരെയും അവരവരുടെ ധർമ്മങ്ങളിൽ നിയമിക്കുന്നു, നിയന്ത്രിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിയന്ത, എല്ലാവരെയും അതാത് കർമ്മങ്ങളിൽ അതാത് ധർമ്മങ്ങളിൽ ഓരോരുത്തരുടെയും ധർമ്മങ്ങളിൽ നിയന്ത്രിച്ചു നിർത്തുന്നു എന്നതുകൊണ്ട് നിയന്ത എന്നുള്ളതായ, വേണ്ട വിധത്തിൽ നിയമിക്കുന്നത് കൊണ്ട് നിയന്ത എന്നുള്ളതായിട്ടുള്ള നാമധേയം. നിയന്ത. ഇനി അനിയമഹ എന്ന്, അനിയമഹ എന്ന് വെച്ചാൽ ഭഗവാന് മേലെ വേറൊരു നിയന്താവ് ഇല്ല. ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്നല്ലാതെ ഭഗവാനെ നിയന്ത്രിക്കാൻ ആരുമില്ല. ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിയന്ത എന്നുള്ള നാമധേയം. അനിയമഹ എന്നുള്ളത് ഭഗവാനെ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നതുകൊണ്ട് അനിയമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അയമഹ എന്ന് അടുത്തത് അയമഹ, അയമഹ യമം ഇല്ലാത്തവൻ അയമഹ എന്നുള്ളത്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിയന്ത്രണവും ഇല്ല എന്നുള്ളത് കൊണ്ട് അനിയമഹ എന്ന് പറഞ്ഞു. ഇനി അയമഹ എന്നുള്ളത് നാസ്യം വിദ്യതേ യമഹ, യമൻ എന്ന് വെച്ചാൽ കാലൻ, യമഹ അസ്യ ന വിദ്യതേ, മൃത്യു എന്നുള്ളത് ഭഗവാനില്ല. യമഹ എന്നുള്ളത് കാലൻ, മൃത്യു എന്നുള്ളത് മരണം എന്നുള്ളത്, മൃത്യു എന്നുള്ളത് ഭഗവാനില്ല എന്നുള്ളത് കൊണ്ട് അയമഹ എന്നുള്ളതായിട്ടുള്ള നാമം ഭഗവാന്, മൃത്യു ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ അയമഹ. ഇനി ഈ രണ്ടും അവിടെ രണ്ട് ദിക്കിലും പദം മുറിക്കുമ്പോൾ വ്യത്യാസം വരുത്തിയാൽ വേറൊരർത്ഥത്തിലും വ്യാഖ്യാനിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ വ്യാഖ്യാനിച്ചത് ശ്ലോകം വ്യാഖ്യാനിക്കുമ്പോൾ നിയന്ത അനിയമോ അയമഹ എന്നാണ് ആദ്യം പറഞ്ഞത്. നിയന്ത അനിയമഹ അയമഹ എന്ന് അവിടെ പദ പ്രശ്ലേഷിട്ടിട്ടാണ്, ഇടയിലെ പ്രശ്ലേഷിട്ടിട്ടാണ് പറയുക. അപ്പൊ അവിടെ ആകാരം ലോപിച്ചു പോയിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് നിയന്ത അനിയമഹ അയമഹ എന്നാണ് അർത്ഥം പറഞ്ഞത്. അനിയന്ത എന്ന് വെച്ചാൽ ഭഗവാനെ നിയന്ത്രിക്കാൻ വേറൊരാള് ഇല്ലാത്തവൻ എന്നർത്ഥം. അയമഹ എന്ന് വെച്ചാൽ മരണം ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥം. ഇനി അതല്ലാതെ കണ്ട് പദം മുറിക്കുമ്പോൾ നിയന്ത നിയമഹ യമഹ എന്ന് പദം മുറിച്ചാൽ, ഈ പ്രശ്ലേഷം ഇല്ലാതെ കണ്ട് പ്രയോഗിക്കുമ്പോൾ അവിടെ പദം മുറിക്കുമ്പോൾ നിയന്ത നിയമഹ യമഹ എന്ന് വരും. പ്രശ്ലേഷം ഇല്ലെങ്കിൽ ആ അകാരം എഴുതാതെ കണ്ടിരിക്കുമ്പോൾ അകാരം അവിടെ ഇല്ല എന്ന് വെച്ചാൽ നിയന്ത നിയമഹ യമഹ എന്നാണ് പദച്ഛേദമെങ്കിൽ എങ്ങനെയാണ് എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ വേറൊരർത്ഥത്തിലും പറയാം എന്ന് പറയുകയാണ്. അപ്പോൾ അനിയമഹ എന്നുള്ളത് കൊണ്ട് യമവും നിയമവും യോഗാംഗങ്ങളാണ്. യമനിയമങ്ങളൊക്കെ എട്ട് വിധത്തിൽ അഷ്ടവിധ യോഗങ്ങളുണ്ടല്ലോ, യോഗ ഭാഗങ്ങൾ, അതിലുള്ളതാണ് യമവും നിയമവും. അപ്പൊ ഈ യമവും നിയമവും ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് യമഹ എന്നും ആ യോഗാംഗങ്ങളെ കൊണ്ട് പ്രാപ്യനാണ് എന്നതുകൊണ്ട്, യോഗങ്ങളെ കൊണ്ട് അഷ്ടയോഗങ്ങളെ കൊണ്ട് അഷ്ടവിധ യോഗങ്ങളെ കൊണ്ട് പ്രാപ്യനാണ് എന്നതുകൊണ്ട് ആ അഷ്ടവിധ യോഗങ്ങളിൽ പെട്ടതാണ് യമവും നിയമവും. അപ്പോൾ അതുകൊണ്ട് യമം കൊണ്ട് പ്രാപ്യൻ എന്നുള്ള അർത്ഥത്തിൽ യമഹ എന്ന്, നിയമം കൊണ്ട് പ്രാപ്യനാണ് എന്നുള്ള അർത്ഥത്തിൽ നിയമഹ എന്ന് രണ്ട് നാമധേയം അങ്ങനെയും വ്യാഖ്യാനിക്കാം എന്നാണ്. നിയന്ത അനിയമഹ അയമഹ എന്ന് പദം മുറിച്ചാൽ ഒരു അർത്ഥം, നിയന്ത നിയമഹ യമഹ എന്ന് പദം മുറിച്ചാൽ മറ്റൊരർത്ഥം. ആദ്യത്തേന് അനിയന്ത നിയന്ത അനിയമഹ എന്നാവുമ്പോൾ നിയന്ത്രണം ഭഗവാന് മീതെ നിയന്ത്രണം ഇല്ലാത്തവൻ എന്ന്, അയമഹ എന്നുള്ളതിന് മൃത്യു ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥം. യമഹ മൃത്യു, ആ മൃത്യു ഇല്ലാത്തവൻ ഭഗവാൻ എന്ന അർത്ഥം. നിയന്ത നിയമഹ യമഹ എന്ന് പദം മുറിച്ചിട്ടുണ്ടെങ്കിലോ യമനിയമങ്ങൾ വേദാന്തങ്ങളാണ്, വേദാംഗങ്ങളാണ്. ആ വേദാംഗങ്ങളെ കൊണ്ട് പ്രാപ്യനാണ്, ലഭിക്കത്തക്കവനാണ് എന്നതുകൊണ്ട് ആ ഭഗവാൻ തന്നെ നിയമവും യമവും എന്ന്, നിയമഹ യമഹ എന്ന് പദം മുറിച്ചാൽ അങ്ങനെ അർത്ഥം പറയാം എന്നാണ്. രണ്ടർത്ഥവും അത് യോജിക്കും. ഈ പല ദിക്കിലും അങ്ങനെ രണ്ട് വിധത്തിൽ അത് ഈ പ്രശ്ലേഷം എന്ന് പ്രശ്ലേഷം ഇട്ടാൽ അനിയമഹ എന്ന് തന്നെ വായിക്കണമെന്ന് നിർബന്ധമാണ്. പക്ഷെ പ്രശ്ലേഷം ഇല്ലാതെ കണ്ടാണെങ്കിൽ നിയന്താ നിയമഹ യമഹ എന്ന് വരും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ പ്രശ്ലേഷം ഇടണോ വേണ്ടയോ എന്നുള്ളത് പ്രാചീന കാലത്ത് ആ പ്രശ്ലേഷം ഇടൽ അത്ര ഇല്ല. അപ്പൊ അതുകൊണ്ട് രണ്ട് വിധത്തിലും വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. അത് അർത്ഥം യോജിക്കണത് ഏത് വിധത്തിലാണെങ്കിൽ ആ വിധത്തിൽ വ്യാഖ്യാനിക്കണം എന്നുള്ളതാണ്. പ്രശ്ലേഷം എന്നുള്ളതൊരു സമ്പ്രദായം ആയിരുന്നില്ല എന്നുള്ളതാണ്. പഴയ പഴയ പുസ്തകങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ പ്രശ്ലേഷം കാണില്ല. അങ്ങനെ അനിയമഹ രണ്ട് വിധത്തിലും വ്യാഖ്യാനിക്കും ചെയ്യും. പ്രശ്ലേഷം ഇല്ലെങ്കിലും രണ്ട് വിധത്തിലും വ്യാഖ്യാനിക്കും. ഇപ്പം അങ്ങനെയല്ല, അത് സൗകര്യാർത്ഥം തന്നെയാണ് ഈ പ്രശ്ലേഷണം. അത് എങ്ങനെയാണ് പദം മുറിക്കേണ്ടത് എന്ന് കാണിക്കാനായിട്ടാണ് പ്രശ്ലേഷം ഇടണത്. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാദമ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമ.